പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവീപ്രണാമദേവ്യഷ്ടകം എന്ന കൃതിയിലെ എട്ടാമത്തെയും അവസാനത്തേതുമായ ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. സാശയാ വിധുതപാശയാ വിധൃതപാശയാ സരജനീശയാ ശോഷയാനപതപാശയാ കുചവികോശയാ വിനുതമേശയാ സേനയാ സുമധനാശയാ ഹൃതഹരാശയാ ദമിതനാശയാ ഹേലയാധൃതസുകോശയാ ദിവി വിമോചയേ വിമതനാശയാ. സാശയാ വിധുതപാശയാ വിധൃതപാശയാ സരജനീശയാ ശോഷയാനപതപാശയാ കുചവികോശയാ വിനുതമേശയാ സേനയാ സുമഥനാശയാ ഹൃതഹരാശയാ ദമിതനാശയാ ഹേലയാധൃതസുകോശയാ ദിവി വിമോചയേ വിമതനാശയാ. ആദ്യമായി ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. സാശയ യാ ആശയസ്വരൂപേണ വിരാജിതേ സ, യാതൊരുവളാണോ ആശയപരമായി വിരാജിക്കുന്നത്, അല്ലെ ആശയസ്വരൂപിണിയായി സ്വന്തം നിലയും പൊരുളുമുള്ളവളായി വിരാജിക്കുന്നത്. വിധുതപാശയ യാ വിധുതപാശ, വിധുതം ഉപേക്ഷിക്കപ്പെട്ടത്, പാശം കയർ ബന്ധം കെട്ട് എന്നീ അർത്ഥങ്ങളുണ്ട്. അങ്ങനെയുള്ള സർവബന്ധങ്ങളെയും ഉപേക്ഷിക്കപ്പെട്ടവളായി, അല്ലെ യാതൊരുവളാണോ പാശബന്ധങ്ങളെല്ലാം അറ്റവളായി വിരാജിക്കുന്നത്. വിധൃതപാശയ, പാശബന്ധമറ്റവളാണെങ്കിലും ദേവിയുടെ കയ്യിലൊരു പാശമുണ്ട്.
യാതൊരുവളാണോ കയ്യിൽ പാശമേന്തി വിരാജിക്കുന്നത്. സ രജനീശയ യാ രജനീശ ധാരയേത് സ, യാതൊരുവളാണോ ചന്ദ്രകലാധാരിയായി വിരാജിക്കുന്നത് അവൾ. ശോഷയാനപദപാശയ യാ ശോഷ ആനപദപാശ, ശോഷിച്ച് ശോഷിച്ച് ബന്ധന വിമുക്തി നേടിയവളാരാണോ അവൾ. കുചവികോശയ, യാതൊരുവളാണോ കുചവികോശയായി വിരാജിക്കുന്നത്. കുചം എന്ന വാക്കിൻ്റെ അർത്ഥം മുല എന്നാണ്. വികോശം എന്ന് പറഞ്ഞാൽ വിശേഷേണയുള്ള നിധികുംഭം എന്നാണ്. വിനുതം യേശയ, വിനുതമേശയ, വിനുതമേശയ എന്നുള്ള പദത്തെ ഇഴവിരിക്കുമ്പോൾ യാ ഈശേന വിനുതം എന്ന് കിട്ടും. എന്ന് പറഞ്ഞാൽ യാതൊരുവളാണോ ഈശനാൽ, ഈശൻ ശിവനാണ്, നമിക്കപ്പെടുന്നത് സ അവൾ. വിനുതം ഈശയ, വിനുതമേശയ എന്നാണ്. അത് മലയാളത്തിലെ മേശ എന്നുള്ള ആ പ്രയോഗം അല്ലത്, വിനുതം ഈശയ എന്ന രീതിയിലാണ് മനസ്സിലാക്കേണ്ടത്. സേനയാ സുമഥനാശയ യാ സുമഥനാശയ സേനാസഹിതം വിരാജിതേ സ, യാതൊരുവളാണോ ശത്രു മഥനത്തിനായി സേനാസജ്ജയായി നിലകൊള്ളുന്നത് അവൾ. ഈ സേന എന്ന പദത്തിനും മറ്റൊരു ആശയ അർത്ഥനിഷ്പത്തിയുണ്ട്. സേന എന്ന പദം സ, ഈ, ന എന്നീ മൂന്ന് അക്ഷരങ്ങളുടെ യോഗമാണ്. സ എന്ന അക്ഷരത്തിന് അവൾ, അവൻ, അത്, ആ എന്നീ അർത്ഥങ്ങളുണ്ട്. ഈ എന്ന അക്ഷരത്തിന് ദുഃഖം, കോപം, വേദന തുടങ്ങിയ അർത്ഥങ്ങളുണ്ട്. ന ഇല്ലാത്ത ഭാവമാണ്. അപ്പോൾ യാതൊരുവളാണോ ദുഃഖം, കോപം, വേദന മുതലായ വികാരങ്ങളെ ഇല്ലാതാക്കുന്നത് അവൾ, ജ്ഞാനസ്വരൂപിണിയായി വിരാജിക്കുന്നവളെന്ന് തന്നെ അർത്ഥം. ഹൃതഹരാശയ, യാതൊരുവളാണോ ഹരൻ്റെ അഥവാ ശിവൻ്റെ ആശയത്തെ ആകർഷിച്ച് വശപ്പെടുത്തി നിർത്തുന്നത് അവൾ. ആശയമെന്ന് പറയുന്നത് ശൈവതത്വപ്പൊരുളാണ്. അപ്പോൾ ശൈവതത്വപ്പൊരുളായി വിരാജിക്കുന്ന ശിവാംബ ആരാണോ അവൾ. ദമിതനാശയ, യാതൊരുവളാണോ നാശത്തെ അടക്കി നിർത്തി വിരാജിക്കുന്നത്. നാശത്തെ അടക്കി നിർത്തുക എന്ന് പറയുമ്പോൾ ശിവൻ സംഹാരമൂർത്തിയാണ്. പക്ഷേ ആ സംഹാരമൂർത്തിയായ ശിവൻ നടത്തുന്ന സംഹാരങ്ങളൊന്നും അത് ദോഷകരമായ സംഹാരങ്ങളല്ല, സൃഷ്ടിന്മുഖ സംഹാരങ്ങളാണ്. ആ സൃഷ്ടിന്മുഖത ഉണ്ടാക്കുന്നത് ദേവിയാണ്. ഹേലയാദൃത സുകോശയ, ആദൃത എന്ന വാക്കിൻ്റെ അർത്ഥം ആദരിക്കപ്പെട്ടത് എന്നാണ്. ഹേല എന്ന പദത്തിൻ്റെ അർത്ഥം ലീല അല്ലെങ്കിൽ വിനോദമെന്നാണ്. കോശം ഭണ്ഡാരം അല്ലെങ്കിൽ നിധിശേഖരം. സുകോശം എന്ന് പറയുമ്പോൾ നല്ല സമ്പത്തിൻ്റെ നിധി ഭണ്ഡാരമാണ്. അപ്പോൾ അങ്ങനെയുള്ളവൾ യാതൊരുവളാണോ ലീലാഭാവത്തിൽ ആദരണീയമായ നിധി കാക്കുന്നത്, സ അവൾ വിമതനാശ യാ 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 വിമതനാശ എന്നാണ്. അപ്പോൾ യാതൊരുവളാണോ വിമതനാശിനിയായി വിരാജിക്കുന്നത് അവൾ ദിവി വിമോചയേ. ദിവി, ദിവി എന്ന് പറഞ്ഞാൽ ദ്യോവിങ്കൽ എന്നാണ്. ദ്യോവിങ്കൽ എന്ന് പറയുമ്പോൾ പ്രകാശാത്മകതയിൽ വിമോചയെ നയിക്കപ്പെടുമാറാകട്ടെ, അല്ലെങ്കിൽ ആ ജ്ഞാനസ്വരൂപതയിലേക്ക് പ്രകാശസ്വരൂപതയിലേക്ക് കൊണ്ടെത്തിക്കുമാറാകട്ടെ എന്ന് വെച്ചാൽ നമുക്ക് ജ്ഞാനസ്വരൂപിണിയായി ദേവി സാക്ഷാത്കരിക്കപ്പെടുമാറാകട്ടെ, അങ്ങനെ ദേവീതത്വത്തിൽ നമ്മൾ വിലയിക്കുമാറാകട്ടെ എന്നാണ്. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. സ്വന്തമായ നിലയും പൊരുളുമുള്ളവളും സർവബന്ധ വിമുക്തയും പാശം കയ്യിലേന്തിയവളും ചന്ദ്രകലാധരിയും സകല പാശബന്ധങ്ങളുമറ്റ് ശോഷിച്ച് ശോഷിച്ച് ഏകാത്മികാഭാവം പ്രാപിച്ചു വിരാജിക്കുന്നവളും വികോശസ്തനിയും ശിവപൂജിതയും ശത്രുമഥനാർത്ഥം സേനാസജ്ജയായി വിരാജിക്കുന്നവളും ശിവമനസ്സിനെ ആകർഷിച്ച് വശപ്പെടുത്തി ശിവാത്മികാഭാവം പൂണ്ട് വിരാജിക്കുന്നവളും സർവവിധ വിഘ്നങ്ങളെയും ഇല്ലാതാക്കി ജ്ഞാനമയിയായി വിരാജിക്കുന്നവളും വിനോദഭാവേന അഥവാ ലീലാഭാവേന നിധിശേഖരങ്ങൾ കാക്കുന്നവളുമായ ദേവി പ്രകാശാത്മകതയിലേക്ക് നയിച്ച് മുക്തി പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇനി നമുക്ക് ഈ ശ്ലോകത്തിലെ ഓരോ പ്രയോഗങ്ങളെയും വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാം. സാശയാ വിധുത പാശയ.
യാതൊരുവളാണോ ആശയസഹിതം വിരാജിക്കുന്നത് അവളാകുന്നു സാശയ. ആശയം എന്ന പദത്തിന് ഇവിടെ പൊരുൾ എന്നാണ് അർത്ഥം. അപ്പോൾ സ്വന്തമായ ഉണ്മ എന്നർത്ഥം കൽപ്പിക്കാം. യാ ആശയസ്വരൂപഭാവേന വിരാജിതേ സ എന്ന തരത്തിലാണ് ഈ സാശയ എന്ന പദത്തെ അന്വയിച്ചർത്ഥം കണ്ടെത്തേണ്ടത്. വിധുത എന്ന പദത്തിൻ്റെ വാഗർത്ഥം ഉപേക്ഷിക്കപ്പെട്ടത് എന്നാണ്. സർവവിധ കെട്ടുകളെയും അഥവാ ബന്ധങ്ങളെയും വേർപെടുത്തി വിരാജിക്കുന്നവൾ അഥവാ സർവബന്ധവിമുക്ത എന്നാണ് വിധുതപാശ എന്ന പദത്തിൻ്റെ അർത്ഥം. ഏകവും അഖണ്ഡവുമായ പരമ്പൊരുൾ തന്നെ ആകുന്നു ദേവി എന്നാണ് വിധുതപാശ യാ എന്ന വിശേഷണത്തിൻ്റെ വാഗർത്ഥം. യാ വിധുതപാശ എന്നാണ് അന്വയിക്കേണ്ടത്. വിധൃതപാശയ യാ വിധൃതപാശ, യാതൊരുവളാണോ പാശം വഹിച്ചുകൊണ്ട് അപ്പോൾ വിധൃതം എന്ന് പറയുന്നത് ധൃതം ധരിക്കപ്പെട്ടത്, വിധൃതം വിശേഷരൂപേണ ധരിക്കപ്പെട്ടത് എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. അർദ്ധനാരീശ്വര ഭാവസ്വരൂപതയോടുകൂടി വിരാജിക്കുന്ന ദേവി കയ്യിൽ വഹിച്ചിരിക്കുന്ന പാശത്തെയാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. ശൈവസിദ്ധാന്തമനുസരിച്ച് ശിവൻ പശുപതി കൂടിയാണ്. സർവ്വ ജീവജാലങ്ങളെയും പശുക്കളായാണ് ശൈവസിദ്ധാന്തികൾ കണക്കാക്കുന്നത്. പശുപതിയായ ശിവൻ അവയെ എല്ലാം ഒരുപോലെ കാത്തു സംരക്ഷിക്കുന്ന പശുപതിയാണ്, സംരക്ഷകനാണ്, നേതാവാണ്, അതോടൊപ്പം തന്നെ ഈശനാണ്. പശുക്കളും പശുപതിയുമായുള്ള സംരക്ഷണ ബന്ധ പ്രതീകമാണ് ശിവപാശം. അതേ പാശം തന്നെയാണ് അർദ്ധനാരീശ്വരീ ഭാവം പൂണ്ട് വിരാജിക്കുന്ന ദേവിയും കയ്യിൽ വഹിച്ചിരിക്കുന്നത്. സരജനീശയാ, യാതൊരുവളാണോ രജനീശനായ ചന്ദ്രനെ മുടിയിൽ അലങ്കാരമാക്കി ചന്ദ്രകലാധരിയായി വിരാജിക്കുന്നത് അവളാണ് ദേവി. ചന്ദ്രകല വൃദ്ധിക്ഷയ സൂചകമായ കാവ്യബിംബമാണ്. സൃഷ്ടിന്മുഖ സംഹാരിണിയായ ദേവിയുടെ ജഡയെ അലങ്കരിക്കുന്ന ചന്ദ്രകല ദേവീ ധർമ്മപ്രതീകം കൂടിയാണ്. രജനി അഥവാ രാത്രി അജ്ഞാനത്തെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. രാത്രിയുടെ ഇരുളിനെ നീക്കി നിലാവർഷം ചൊരിയുന്ന ചന്ദ്രനെ ശിരോലങ്കാരമാക്കി വിരാജിക്കുന്ന ദേവീരൂപം ജ്ഞാനാത്മകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ദേവിയുടെ ജ്ഞാനസ്വരൂപതയെയാണ് ദേവീ ശിരസിനെ അലങ്കരിക്കുന്ന ചന്ദ്രക്കല പ്രതീകവൽക്കരിക്കുന്നതെന്ന് സാരം. ശോഷയാനപദപാശയ, യാതൊരുവളാണോ ശോഷിച്ച് ശോഷിച്ച് സർവബന്ധ വിമുക്തയായി ഏകാത്മികയായി അവശേഷിക്കുന്നത് അവളാകുന്നു ദേവി എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. 33 കോടി ദേവതാ സങ്കല്പത്തോടു കൂടിയതാണ് ഭാരതീയ ദൈവസങ്കല്പം. ദൈവമെന്ന പദം ജ്ഞാനപ്രതീകമാണ്. അറിവിൻ്റെ 33 കോടി ഭാവതലങ്ങളെയാണ് ബഹുദൈവ സങ്കല്പം അർത്ഥമാക്കുന്നത്. 1 മൂന്നായും 3 33ആയും 33 33 കോടിയായും പെരുകി വിരാജിക്കുന്നു എന്ന അറിവ് തെളിവാർന്ന ദാർശനിക ബുദ്ധിയിൽ വിളഞ്ഞ അറിവാണ്. ഈ അറിവിനെ ആരോഹണക്രമത്തിലും അവരോഹണക്രമത്തിലും സാക്ഷാത്കരിക്കാവുന്നതാണ്. ഏകത്വത്തിലെ നാനാത്വം തേടിയുള്ള അന്വേഷണമാണ് അവരോഹണക്രമത്തിലുള്ള സത്യസാക്ഷാത്കാര സാധന. നാനാത്വത്തിലെ ഏകത്വം തേടിയുള്ള ജ്ഞാനാന്വേഷണമാണ് അവരോഹണക്രമത്തിലുള്ള ജ്ഞാന സാക്ഷാത്കാര സാധന. വിശ്വപ്രാപഞ്ചികതകളുടെ എല്ലാം മൂലസത്തയായി വിരാജിക്കുന്ന ശക്തിപ്രഭാവമാകുന്നു ദേവി എന്നാണ് ശോഷയാനപദപാശയ എന്ന സമസ്ത പദത്തിൻ്റെ വാച്യാർത്ഥം. കുചവികോശയ വിനുതമേശയ, വികോശസ്തനിയായി വിരാജിക്കുന്നവൾ ആരാണോ അവളാണ് കുചവികോശ. കുചം എന്ന പദത്തിൻ്റെ വാഗർത്ഥം മുല എന്നും വികോശം എന്ന പദത്തിൻ്റെ വാഗർത്ഥം വിശുദ്ധമായ നിധികുംഭമെന്നുമാണ്. ദേവിയുടെ മസ്തക സമാനങ്ങളായ കുചകുംഭങ്ങൾ സർവധനങ്ങളും നിറയ്ക്കപ്പെട്ട വിശിഷ്ട നിധികുംഭ പ്രതീകമാണ്. വിനുതമേശയ എന്ന പദത്തെ യാ ഈശേന വിനുതം എന്നന്വയിക്കുമ്പോൾ ഈശനാൽ അഥവാ ശിവനാൽ നമിക്കപ്പെടുന്നവൾ എന്ന അർത്ഥം സിദ്ധിക്കുന്നു. വിശ്വമംഗളകരനായ ശിവൻ ശിവാംബയുടെ കുചവികോശം കണ്ട് നമിക്കുന്നു എന്ന കാവ്യഭാവന അർദ്ധനാരീശ്വര പ്രഭാവ നിറവിനെയാണ് ദ്യോതിപ്പിക്കുന്നത്.
സേനയാ സുമഥനാശയ, ശുഭേച്ഛയോടുകൂടിയ മഥനം അഥവാ സൃഷ്ടിന്മുഖ സംഹാര താണ്ഡവമാണ് സുമഥനം. സേന എന്ന പദത്തെ സ ഈ ന എന്നിങ്ങനെ ഇഴപിരിക്കുമ്പോൾ യാതൊരുവളാണോ ദുഃഖം, കോപം, വേദന തുടങ്ങിയ വികാരങ്ങളില്ലാത്ത നിലയെ പ്രാപിപ്പിക്കുന്നത് അവളാകുന്നു ദേവി എന്നർത്ഥം സിദ്ധിക്കുന്നു. സേനയാ എന്ന പദത്തെ യാ സേനാ സജ്ജ സ്വരൂപേണ വിരാജിതേ സ എന്നന്വയിക്കാം. യാ യാതൊരുവൾ, സേന ആ പദത്തെ സാ ഈ ന എന്നിങ്ങനെ ഇഴപിരിക്കുമ്പോൾ സാ എന്ന അക്ഷരത്തിന് അവൾ എന്നും ഈ എന്ന അക്ഷരത്തിന് ദുഃഖം, വേദന, കോപം എന്നീ അർത്ഥങ്ങളും ന എന്ന അക്ഷരത്തിന് ഇല്ലാത്ത അവസ്ഥ എന്ന അർത്ഥവും സിദ്ധിക്കുന്നു. വാഴ്വിൻ്റെ കാവ്യനീതി നടപ്പാക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത ശക്തിയാകുന്നു ദേവി. അതുകൊണ്ട് വാഴ്വിൻ്റെ സുഗമമായ പുരോഗതിക്ക് തടസ്സമായി നിൽക്കുന്നതിനെ എല്ലാം തച്ചുടയ്ക്കാൻ വേണ്ടി സേനയോടൊപ്പം സുസജ്ജയായി വിരാജിക്കുന്നവളായി ദേവിയെ ഭാവന ചെയ്തിരിക്കുന്നു. പുരാണകഥകളിലെ യോദ്ധാവായ ദേവിയെ ഗുരു മൂല്യനവീകരണം ചെയ്ത ജ്ഞാനസ്വരൂപിണിയായി അവതരിപ്പിച്ചിരിക്കുന്നു. ഹൃതഹരാശയ ദമിതനാശയ. ഹരൻ എന്ന പദത്തിൻ്റെ വാഗർത്ഥം ഹരിക്കുന്നവൻ അഥവാ സംഹരിക്കുന്നവൻ എന്നാണ്. ശിവസംഹാരത്തെ മംഗളാത്മകവും സൃഷ്ടിന്മുഖവുമാക്കി തീർക്കുന്ന പൂരകശക്തിയാകുന്നു ശിവാംബാഭാവം പകർന്നാടുന്ന ദേവി എന്നാണ് ഈ വിശേഷണത്തിൻ്റെ പൊരുൾ. നാശത്തെ അടക്കി നിർത്തി ശിവസംഹാരത്തെ ദേവി തുണയ്ക്കുന്നു എന്ന് സാരം. ഹേലയാദൃത സുകോശയ, സർവാദരണീയമായ സുകോശത്തെ അഥവാ സത്നിധിയെ ലീലാഭാവേന കാത്തുരക്ഷിക്കുന്നത് യാതൊരുവളാണോ അവളാകുന്നു ദേവി. സമ്പത്തുൾപ്പെടെ ലോകത്തുള്ള സർവതും ദേവിയുടെ ലീലാവിലാസത്താൽ ഉണ്ടാക്കപ്പെടുന്നവയാണ്. അതുകൊണ്ട് തന്നെ ദേവിക്ക് നിധിശേഖരങ്ങൾ കാക്കേണ്ട ആവശ്യമില്ല. യോഗഗതിയുടെ സുഗമമായ ലോകഗതിയുടെ സുഗമമായ മുന്നേറ്റത്തിന് വേണ്ടിയാണ് സർവസമ്പത്തുക്കളുടെയും അധികാരിയും കാവൽക്കാരിയായും ധനലക്ഷ്മി ഭാവേന ദേവി വിരാജിക്കുന്നത്.
വിവേകപൂർവമുള്ള സമ്പദ് വിനിയോഗ പ്രതീകമാണ് നിധികുംഭം പേറിയ ദേവീരൂപം. ഈശാവാസ്യമിദം സർവം എന്ന ഉപനിഷദ വാക്യപ്പൊരുൾ തന്നെയാണ് ധനലക്ഷ്മി സങ്കല്പത്തിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. ദിവി വിമോചയേ വിമതനാശയ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കൃതി ഉപസംഹരിച്ചിരിക്കുന്നത്. ദിവി എന്ന പദത്തിൻ്റെ വാഗർത്ഥം ദ്യോവിങ്കൽ അഥവാ പ്രകാശാത്മകതയിലെന്നാണ്. സുചിന്തിതവും സുനിശ്ചിതവുമല്ലാത്ത അഭിപ്രായമാണ് വിമതം. യാതൊരുവളാണോ വിമതനാശിനിയായി വിരാജിക്കുന്നത് അവളാൽ പ്രകാശാത്മകതയിലേക്ക് നയിക്കപ്പെടുമാറാകട്ടെ എന്നാണ് ഇവിടെ പ്രാർത്ഥിച്ചിരിക്കുന്നത്. ദേവീ തത്വത്തെ ജ്ഞാനസ്വരൂപതയോടുകൂടി ദർശിക്കാനും സാക്ഷാത്കരിക്കാനും ആ തത്വത്തിൽ വിലയം പ്രാപിക്കാനുമുള്ള ഇച്ഛാശക്തിയാണ് ഇവിടെ പ്രാർത്ഥനാരൂപത്തിൽ പ്രകടിപ്പിച്ചിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവനാൽ വിരചിതമായ ദേവീ പ്രണാമദേവി അഷ്ടകത്തിൻ്റെ പഠനം ഇവിടെ പൂർത്തിയാകുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.